കേരളത്തിലെ ഇടതുപക്ഷം തകർന്നുവെന്ന് പ്രചരിപ്പിക്കാനാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്ന് എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ്. ഒറ്റപ്പാലം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സി പി എം രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നോക്കൂ, നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി കേരളത്തിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ നടക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മുൻ വർഷത്തെ അപേക്ഷിച്ചൊരു വിജയം ഇടതുപക്ഷത്തിന് ലഭിക്കാതിരിക്കുമ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രത്യേകിച്ച് ഇടതുപക്ഷവും കേരളത്തിൽ തകർന്നുപോയി എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണത്തിന് തന്നെ നേതൃത്വം കൊടുക്കാൻ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ തയ്യാറാവുകയാണ്. ആ പ്രചരണങ്ങൾക്ക് പിന്നിൽ കേരളത്തിനകത്തെ വലതുപക്ഷ പാർട്ടികൾ വളരെ ആത്മധൈര്യത്തോടെ മുന്നേറുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അടിക്കാൻ കിട്ടുന്ന ഒരു വടിയും ഇവരാരും ഉപേക്ഷിക്കാറേയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമിക്കാൻ കിട്ടുന്ന ഒരു വാർത്തയും കേരളത്തിനകത്ത് വലതുപക്ഷ മാധ്യമങ്ങൾ തമസ്കരിക്കാറേയില്ല. ജനകീയ പ്രശ്നങ്ങളിലേക്ക് ഒരു കണ്ണും കേരളത്തിലെ മാധ്യമങ്ങളുടെ പോകുന്നില്ല. ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ ആവിഷ് ആവിഷ്കരിക്കാൻ, തുറന്നു കാണിക്കാൻ ഒരു ശ്രദ്ധയും കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്നില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആക്രമിക്കാൻ അവർക്ക് വല്ലാത്ത തുരയുണ്ടാവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വാർത്ത ചമയ്ക്കാൻ അവർക്ക് വല്ലാത്ത ആവേശമുണ്ടാവുകയാണ്. ആ വാർത്ത ചമക്കലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഘട്ടത്തിലൂടെയാണ് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം കടന്നു പോകുന്നതെന്ന ജാഗ്രത നമുക്കേവർക്കും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പരാജയം മുൻനിർത്തിയാണ് വലതുപക്ഷ മാധ്യമങ്ങൾ ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നതെന്നും സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സമര പോരാട്ടങ്ങളിലൂടെ ഇടതുപക്ഷം രാജ്യത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട കാര്യമില്ലെന്നും ശിവപ്രസാദ് പറഞ്ഞു. സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും ചോദിക്കാൻ പറ്റാത്ത ചോദ്യമാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചോദിച്ചതെന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പഠിച്ചാൽ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നുവെന്നും ശിവപ്രസാദ് കൂട്ടിച്ചേർത്തു.
കേരളം എന്തായിരുന്നുവെന്നും ഇന്നലകളിൽ കേരളം അനുഭവിച്ചത് ദുസ്ഥിതിയിൽ നിന്ന് ഇന്ന് കാണുന്ന കേരളത്തിലേക്ക് കേരളം എങ്ങനെ മുന്നേറിയെന്നും മനസ്സിലാക്കാൻ കഴിയുന്ന, ചരിത്രം പഠിക്കാൻ കഴിയുന്ന, വായിക്കാനും പഠിക്കാനും കഴിയുന്ന സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും ചോദിക്കാനാവാത്ത ചോദ്യമാണ് സുരേഷ് ഗോപി നിർഭാഗ്യവശാൽ ഈ വർത്തമാനകാല കേരളത്തോട് ചോദിച്ചത്. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിന് വേണ്ടി ചെയ്ത സംഭാവന എന്നറിയണമെങ്കിൽ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ പഠിക്കുന്നതിനും ആവേശത്തിൽ ഈ വിരോധന്മാർ, ഈ വിരോധികൾ പഠിക്കേണ്ടത് കേരളത്തിന്റെ ചരിത്രമാണ് എന്ന് നാം ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്.
എ പി എം റഷീദ് അധ്യക്ഷത വഹിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ രമേഷ് കുമാർ സ്വാഗതവും കെ വി സന്തോഷ് നന്ദിയും പറഞ്ഞു.